ചുങ്കത്തറ ഗ്രാമ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നാളെ നടക്കും. കോൺഗ്രസിലെ വത്സമ്മ സെബാസ്റ്റ്യൻ വീണ്ടും പ്രസിഡന്റ് ആകാനാണ് സാധ്യത. നാളെ രാവിലെ പതിനൊന്ന് മണിക്കാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
പി വി അൻവർ തെറിപ്പിച്ച തന്റെ പ്രസിഡന്റ് സ്ഥാനം പി വി അൻവറിലൂടെ തന്നെ തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞ ചാരിതാർത്ഥ്യത്തിലാകും വത്സമ്മ സെബാസ്റ്റ്യൻ വീണ്ടും പ്രസിഡന്റാവുക. നിലവിൽ എൽ ഡി എഫ് അട്ടിമറി പ്രതീക്ഷിക്കുന്നില്ല. മലപ്പുറത്ത് തന്റെ പിന്തുണയിൽ ഒരു പഞ്ചായത്ത് ഭരണം യു ഡി എഫിന് നൽകാൻ കഴിഞ്ഞ നേട്ടത്തിലാണ് പി വി അൻവർ. ഇരുപതംഗ ഭരണസമിതിയിൽ നിലവിൽ യു ഡി എഫ് പതിനൊന്ന്, എൽ ഡി എഫ് ഒൻപത് എന്നിങ്ങനെയാണ് കക്ഷിനില. എൽ ഡി എഫിന്റെ പ്രസിഡന്റായിരുന്ന ടി പി റീനയ്ക്കെതിരെ യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ പിന്തുണച്ചതോടെ അവിശ്വാസ പ്രമേയം പാസ്സാവുകയായിരുന്നു. നാളെ രാവിലെ പതിനൊന്നിന് നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ താലൂക്ക് സർവേ വിഭാഗം തഹസിൽദാർ ജയശ്രീ വരണാധികാരിയാകും. അതേസമയം ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് ഭരണം യു ഡി എഫിന് തിരിച്ചു കിട്ടുമെങ്കിലും അതിന്റെ ക്രെഡിറ്റിന്റെ മുഴുവൻ പി വി അൻവർ സ്വന്തമാക്കിയതിൽ കോൺഗ്രസിൽ ഒരു വിഭാഗത്തിന് കടുത്ത അസംതൃപ്തിയുണ്ട്. അൻവർ കാലുമാറ്റത്തിലൂടെ തങ്ങൾക്ക് നഷ്ടപ്പെടുത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണം അൻവറിലൂടെ തിരിച്ചുപിടിക്കുമെന്ന് D C C president V S Joy നടത്തിയ പ്രസ്താവനയുടെ നേട്ടവും അൻവറിന് തന്നെ. യു ഡി എഫ് നേതാക്കൾ പി വി അൻവറിനെ ചേർത്ത് പിടിക്കുമ്പോഴും പി വി അൻവർ മുൻപ് യു ഡി എഫ് നേതാക്കൾക്കെതിരെ നടത്തിയിട്ടുള്ള രൂക്ഷ വിമർശനങ്ങൾ മറക്കാൻ തയ്യാറല്ലാത്ത ഒരു വിഭാഗം ഇപ്പോഴും കോൺഗ്രസിലുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് വരെ ഇത് പുറത്തേക്ക് വരാനുള്ള സാധ്യത കുറവാണ്. A plus vision, Edakkara.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.